Hello, good evening. Hello world ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ബിസിനസ്സിനെ പറ്റിയാ. എന്താണ് ബിസിനസ്? What is business? ബിസിനസിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ കച്ചവടമെന്ന്. കച്ചവടം അത് പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ബാർട്ടർ സമ്പ്രദായം എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, അതുപോലെ അവരുടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കുക, പണം കൊടുക്കുന്നില്ല അവിടെ. ഇതായിരുന്നു പണ്ടത്തെ ബിസിനസ്. എന്നാൽ അതൊക്കെ മാറി. ഇന്ന് നമ്മൾ സാധനം മേടിക്കുമ്പോൾ നമ്മളത് പണം കൊടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് മാറി. അപ്പൊ ഈ ബിസിനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ബിസിനസ് ചെയ്യാം, പക്ഷേ ആ ബിസിനസ് ഒരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ വളരെയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, അർപ്പണബോധം. രണ്ട്, കഠിനാധ്വാനം. മൂന്ന്, സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ള കഴിവ്. നാല്, ജോലിക്കാരെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ്. അഞ്ച്, ഉറപ്പായ വിശ്വാസം. ഇത്രയും ഉണ്ടെങ്കിലേ ഒരു ബിസിനസ്സിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ആ ബിസിനസ്സിനെ കുറിച്ച് നമുക്കുണ്ടാകണം. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു വൈദഗ്ധ്യം ഉണ്ടാകണം. അതുപോലെ തന്നെ ആ ബിസിനസ് ചെയ്യുന്ന തൊഴിലാളികളെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാ ഒരു ബിസിനസ് വളർന്ന് വലുതാകുന്നത്. നമുക്കറിയാം നമ്മുടെ ഇനി യൂസഫ് അലി സാറിനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ ബിസിനസ് എന്താ വളർന്ന് വലുതായി വലുതായി പോകുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ച് ആണ് അദ്ദേഹം ചെയ്യുന്നത്. തൻ്റെ തൊഴിലാളികളെ തന്നെ പോലെ തന്നെ സ്നേഹിക്കുന്നു അദ്ദേഹം. അവർക്കൊരു വിഷയം വന്നാൽ അതിൽ പെട്ടെന്ന് തന്നെ ഇടപെട്ടതിന് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് ആ തൊഴിലാളികൾ അവരുടെ ശരീരം മറന്ന് ആ സ്നേഹത്തോടെ അവർ ആ തൊഴിൽ ചെയ്യുന്നു. ഒരു രൂപ പോലും തൻ്റെ ഉടമസ്ഥന് ബുദ്ധിമുട്ടുണ്ടാകരുത്, നഷ്ടപ്പെടരുത് എന്ന് കരുതി അവർ അധ്വാനിക്കുന്നത് കൊണ്ട് ഒരിടത്തും ഒരു വിള്ളല് സംഭവിക്കുന്നില്ല. ഇതാണ് ബിസിനസിന്റെ ഒരു തത്വം.
ഇതാണ് ബിസിനസ് നടന്നു പോകുന്നതിന്റെ ഉദ്ദേശം. പല കാര്യങ്ങളിലും ബിസിനസ് ചെയ്യുന്നവര് ആ ബിസിനസ് നടത്തി കുറച്ച് നാൾ നടത്തിയിട്ട് ഇട്ടിട്ട് പോകും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് ആ ബിസിനസിന്റെ കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. ഏത് ബിസിനസ് ചെയ്തിരുന്നാലും നമ്മൾക്കതിനെക്കുറിച്ച് ഒരു അവബോധമുണ്ടായിരിക്കണം, നല്ല ബോധം ഉണ്ടായിരിക്കണം. ആ ബിസിനസ് എന്താണ്, അതെനിക്ക് നടത്താൻ പറ്റുമോ, എന്നെ കൊണ്ടത് കഴിയുമോ, അതിനുള്ള ഒരു കപ്പാസിറ്റി എന്നിലുണ്ടോ. കപ്പാസിറ്റി എന്ന് പറയുന്നത് മാനസികമായ ഒരു ഉറപ്പും വേണം, സാമ്പത്തിക കാര്യവും വേണം. ഇത് രണ്ടും എനിക്കുണ്ടോ എന്നതിനെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഒരു ബിസിനസ്സിലോട്ട് നമ്മൾ എടുത്ത് ചാടാവൂ. നമ്മുടെ കൂടെ നിൽക്കുന്നവർ ബിസിനസ് ചെയ്ത് വലുതാകുമ്പോൾ നമ്മൾക്കും അത് വലുതാകണമെന്നൊരു ആഗ്രഹമുണ്ടാകും. പക്ഷേ നമ്മൾക്ക് ആ ബിസിനസ്സിനെ കുറിച്ച് ഒരു അറിവില്ലെങ്കിൽ, ഒരു ബോധമില്ലെങ്കിൽ ആ ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ നമുക്ക് സാധിക്കത്തില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പൊ ആ ബിസിനസ് നടത്തുന്നതിനകത്ത് പ്രാധാന്യം ഉള്ളത് തൊഴിലാളികൾ കൂടെയാ. തൊഴിലാളികളുടെ പങ്കും ആ ബിസിനസ്സിലുണ്ട്. തൊഴിലാളികൾ ആ ബിസിനസിന്റെ വളർത്തിക്കൊണ്ടു പോകുന്നത് തന്നെ. മുതലാളി എന്ന് പറഞ്ഞാൽ അതിന്റെ നെടുന്തൂണാണ്, തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ആളാണ്, ആ ബിസിനസ്സിനെ നടത്തിക്കൊണ്ടു പോകേണ്ട ആളാണ്, സാമ്പത്തിക കാര്യങ്ങൾ വൈദഗ്ധ്യത്തോടുകൂടെ ചെയ്യേണ്ട ആളാണ്. എന്നാൽ ആ സാമ്പത്തിക കാര്യങ്ങൾ വൈദഗ്ധ്യത്തിലൂടെ നമ്മൾ ചെയ്യുമ്പോഴും ആ ബിസിനസിന്റെ നടത്തിപ്പിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അതിനോട് കൂടെ നിൽക്കുവാനും ഉള്ള തൽപരത ആ ബിസിനസ്സുകാരനുണ്ടായിരിക്കണം. തന്റെ തൊഴിലാളികളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് ആ ബിസിനസ്സുകാരനുണ്ടായിരിക്കണം. ഇന്ന് പലയിടത്തും നമ്മൾ ബിസിനസ് നഷ്ടത്തിലോടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും ചിലത് പൂട്ടിപ്പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അതിലൊക്കെ കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്. പലയിടത്തും അവിടെ ചൂഷണം ഉണ്ടാകുന്നു. അർഹതപ്പെട്ടത് കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ, ബിസിനസ് നഷ്ടത്തിലായി പോകുമ്പോൾ ചിലതൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. അത് ബിസിനസിന്റെ ഒരു സ്വഭാവമാണ്. ഒരു നാളും ബിസിനസ് ഒരേ നേർരേഖയിൽ നിൽക്കത്തില്ല. അതിന് ഉയർച്ചയുണ്ടാകും, താഴ്ചയുണ്ടാകും. ഇപ്പൊ ഉയർച്ച അനുസരിച്ച് നമ്മൾ മേളിലോട്ട് പോകുമ്പോൾ താഴ്ച അനുസരിച്ച് അതേ ലെവലിൽ നിൽക്കുവാനുള്ള ഒരു കപ്പാസിറ്റിയും അറിവും ബോധവും ഒക്കെ ഒരു ബിസിനസ്സുകാരനുണ്ടായിരിക്കണം. കാര്യങ്ങളെ അപഗ്രഥിച്ച് വിശകലനം ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരു ബിസിനസ്സുകാരന് കഴിയണം. തൻ്റെ കയ്യിൽ നിന്നും സാമ്പത്തിക ചോർച്ച എവിടെ ഉണ്ടാകുന്നോ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരു ബിസിനസ്സുകാരൻ ഉണ്ടായിരിക്കണം. ബിസിനസ് എന്ന് പറയുമ്പോൾ ആർക്കും ചെയ്യാം, ഏത് ബിസിനസ്സും ചെയ്യാം, എപ്പോഴും ചെയ്യാം. എന്നാൽ അതിനെ കാണുന്ന വിധം, അതിനെ നടത്തിക്കൊണ്ടുപോകുന്ന വിധം, ഇതാ ആ ബിസിനസ്സിന് മൂല്യച്യുതി ഉണ്ടാകുന്ന. എനിക്കറിയാവുന്ന പലരുമുണ്ട്. ഈ അടുത്ത സമയങ്ങളിൽ എനിക്കറിയാവുന്ന ഒരു സുഹൃത്തുണ്ട്. എല്ലാവരും ബിസിനസ്സും ഈ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങിയപ്പോൾ അദ്ദേഹവും കയറി തുടങ്ങി. നല്ലൊരു വാടക കൊടുത്ത് ഒരു ഹോം സ്റ്റേ ഒക്കെ വാടകയ്ക്കെടുത്ത് അദ്ദേഹത്തിന് കുറച്ച് കാശൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഹോം സ്റ്റേ വാടകയ്ക്ക് എടുത്തിട്ട് ഹോം സ്റ്റേ നടത്തി. 30,000 40,000 രൂപയൊക്കെ ഹോം സ്റ്റേക്ക് വാടക കൊടുക്കേണ്ടി വന്നു. എന്നാൽ ഈ ഗസ്റ്റിനെ കൊണ്ടുവരുവാനും അവരെ താമസിപ്പിക്കുവാനും അതുപോലെ അത് നോക്കി നടത്താനും ഉള്ള ഒരു കപ്പാസിറ്റി പുള്ളിക്കില്ല. അതില്ലാതെ വന്നു. അതില്ലാതെ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഗസ്റ്റുകൾ വരാതായി. അപ്പോൾ ഈ വാടക കൊടുക്കാൻ കഴിയാതെയായി. അങ്ങനെ അദ്ദേഹം കുറച്ച് നാളുകൾ നടത്തിയിട്ട് ആ ബിസിനസ് നിർത്തേണ്ടി വന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതെങ്ങനെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്കറിയാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ ഒരു ബിസിനസ് ആർക്കും തുടങ്ങാം, ഏത് ബിസിനസ്സും എപ്പോഴും തുടങ്ങാം. പക്ഷേ അതിനെപ്പറ്റിയുള്ള അറിവും ഒരർപ്പണ മനോഭാവവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കാൻ പറ്റത്തുള്ളൂ. കഠിനാധ്വാനം എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞുള്ള ഒരു കഠിനാധ്വാനമല്ല. ബിസിനസിന്റെ എല്ലാ വശങ്ങളെ പറ്റി അറിയാനും ആ വശങ്ങളിൽ ഏത് വശത്ത് നമുക്ക് ചൂഷണം ഉണ്ടാകുന്നു അല്ലെങ്കിൽ കുറവുണ്ടാകുന്നു എന്ന് കണ്ടിട്ട് അതിനെ പരിഹരിക്കാനും ആ ഉള്ള ഒരു കഴിവും ഒരു ബിസിനസ്സുകാരൻ ഉണ്ടായിരിക്കണം. അതിനാണ് ഈ നമ്മുടെ ധനതത്വശാസ്ത്രത്തിലൊക്കെ പറയുന്ന സ്ലീപ്പിംഗ് പാർട്ണർ എന്ന് പറയും. അദ്ദേഹം ഒന്നും ചെയ്യണ്ട. ഫൈനാൻസ് മാനേജ്മെന്റിലൊക്കെ പറയുന്ന, പാർട്ണർഷിപ്പിലൊക്കെ പറയുന്ന ആക്റ്റീവായുള്ള പാർട്ണറുണ്ട്, സ്ലീപ്പിംഗ് പാർട്ണറുണ്ട്. സ്ലീപ്പിംഗ് പാർട്ണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ഒന്നും അറിയണ്ട, ബാങ്കിൽ നിന്ന് പൈസ എടുത്തു തരും, പിന്നെ പുള്ളിക്ക് എന്തും ചെയ്യാം. ലാഭവിഹിതം ഉണ്ടാകുമ്പോൾ അത് അദ്ദേഹത്തിന് കൊടുക്കാം. അതൊരു പാർട്ണർഷിപ്പിലേ നടക്കത്തുള്ളൂ. എന്ന് കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ഈ തുടങ്ങിയ ആള് സ്ലീപ്പിംഗ് പാർട്ണറായിട്ട് പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ബിസിനസ് പോയത് തന്നെ. അല്ലെങ്കിൽ അതുപോലെ തന്നെ കഴിവുള്ള ആൾക്കാരെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെയാ വലിയ വലിയ ബിസിനസ്സുകാർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബിസിനസിന്റെ ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ ആ ബിസിനസിന്റെ എല്ലാ വശങ്ങളെ പറ്റി നമുക്കൊരു അറിവില്ലെങ്കിൽ അതിനെ മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത, എത്ര പൈസ ഉണ്ടായിരിക്കോട്ടെ, എത്ര രൂപ ഉണ്ടായിക്കോട്ടെ, അതിനെക്കുറിച്ച് അറിവ് വേണം. പണ്ട് ഞാൻ ചെറുപ്പകാലത്ത് കേട്ടിട്ടുണ്ട്, കേരളത്തിലെ നമ്പർ 1 ലോട്ടറി, അത് എത്രയാണെന്ന് ഞാൻ അറിയുന്നില്ല, 10 ലക്ഷമോ 15 ലക്ഷമോ 20 ലക്ഷമൊക്കെ ആയിരുന്നു. ലോട്ടറി അടിച്ചു ഫസ്റ്റ് പ്രൈസ്. അദ്ദേഹം ഒരു സാധാരണക്കാരന്റെ വ്യക്തിയാ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാര് ഒക്കെ ആരോ ഒക്കെ ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു, പഠിച്ചിട്ട് ഡോക്ടർ MBBS ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം, ആഹാ എനിക്കൊരു ഹോസ്പിറ്റൽ തുടങ്ങണം.
അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലൊക്കെ ഒരു വീടൊക്കെ അങ്ങോട്ട് വാടകയ്ക്കെടുത്തു, അതൊക്കെ റിനോവേറ്റ് ചെയ്തു, ഡോക്ടർമാരെയൊക്കെ വിളിച്ച്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ ഒരു ഡോക്ടറെ വിളിച്ച്, വേറെ 2-3 ഡോക്ടർമാരെയൊക്കെ വിളിച്ച് ഹോസ്പിറ്റൽ തുടങ്ങി. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറയാം, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു വർഷം കഷ്ടിച്ച് അത് ഓടിയുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ ബിസിനസ്സിനെ പറ്റി യാതൊരു അറിവുമില്ല. അപ്പൊ സാമ്പത്തികം ഉള്ളത് കൊണ്ട് മാത്രം ഒരു ബിസിനസ് മുന്നോട്ട് പോകത്തില്ല. സാമ്പത്തിക ശാസ്ത്രം അറിയാവുന്നത് കൊണ്ട് മാത്രം ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല. അതിലുപരി ആ ബിസിനസ്സിനെ നമ്മൾ അറിഞ്ഞിരിക്കണം, ആ ബിസിനസ്സിനെ നമ്മൾ സ്നേഹിക്കണം, ആ ബിസിനസ് എന്താണെന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഏത് ചെറിയ ബിസിനസ്സും ആയിക്കൊള്ളട്ടെ, പലരും പല രീതികളിലും ഒരു കടകളൊക്കെ തുടങ്ങിയിട്ട് നിർത്തിപ്പോകേണ്ടി വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. സാമ്പത്തികം കൊണ്ട് പക്ഷെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ല. ചിലർക്ക് ബിസിനസ് അറിയാം, സാമ്പത്തികമില്ല. ഇതെല്ലാം കൂടെ ഒത്തുചേരുന്ന ഒരവസ്ഥയിൽ മാത്രമേ ഒരു ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം എടുത്തോണ്ട് ഒരു കാര്യമില്ല. അത് ബിസിനസ് നടത്തുന്നതിനകത്ത് നമുക്കതിനെ നയിക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ബിസിനസ്സിൽ ഉൾപ്പെടുന്ന തൊഴിലാളികളുടെ ക്ഷേമം അത് ബിസിനസിന്റെ ഒരു വലിയ ഭാഗമാണ്. ഇന്ന് യൂസഫ് അലി സാറിന്റെ ബിസിനസ് ഇത്രമാത്രം വികസിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു തൊഴിലാളിയെ പോലും അദ്ദേഹം മറക്കത്തില്ല. അവർക്കൊരാപത്ത് വന്നു കഴിഞ്ഞാൽ ആ തൊഴിലാളിയെ സംരക്ഷിക്കുന്നതും ഉള്ള മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം ചെയ്യും. അതിനുവേണ്ടി അദ്ദേഹം തുകകൾ മാറ്റിവെക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്നറിയാം, നമ്മൾ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ ബിസിനസ് വർദ്ധിക്കും, നമ്മുടെ സമ്പത്ത് കുമിഞ്ഞുകൂടും. ഇത് ഒരു ശാസ്ത്രമാണ്. അതായത് കൊടുത്താലേ നമ്മൾക്ക് കിട്ടത്തുള്ളൂ, അല്ലാതെ നമുക്കുണ്ടാകത്തില്ല. നമ്മുടെ ധനം വർദ്ധിക്കണമെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കണം, കൊടുക്കാതെ നമുക്ക് പറ്റത്തില്ല. നമുക്ക് നിസ്സാര കാര്യമല്ലേ, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇത് മെസ്സേജുകൾ കൂടി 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 ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി പൂർണ്ണതയിൽ എത്തുമ്പോൾ എന്തോ ചെയ്യും, പിന്നെ മെസ്സേജ് വരത്തില്ല. അപ്പൊ നമ്മൾ എന്തോ ഈ ഉള്ളതങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അവിടെ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടാകും എന്ന് പറയുന്നതിന്റെ കൂട്ട് തന്നെയാ സമ്പത്തും. നമ്മൾ സമ്പത്ത് നമ്മൾ കൂട്ടി വെച്ചിരുന്നാൽ വർദ്ധിക്കത്തില്ല. ഒരു സ്ഥലത്ത് നിന്ന് സമ്പത്ത് നമ്മൾ കൈമാറുമ്പോൾ അത് സമ്പത്ത് വന്ന് കയറും. ഇതും ബിസിനസിന്റെ ഒരു തത്വമാണ്. സാമ്പത്തികത്തിൽ തന്നെ അങ്ങനെയല്ല ഉള്ളത്. സാമ്പത്തികം വിനിയോഗിക്കാനുള്ളതാ. വിനിയോഗിച്ചാലേ അത് വർദ്ധിക്കൂ. ഡെപ്പോസിറ്റ് ഇട്ടാൽ അത് അവിടെ തന്നെ കിടക്കും. ബാങ്ക് നിശ്ചയിക്കുന്ന പലിശ മാത്രം കിട്ടും.
അത് ശരിയാ, അത് മതി, നശിച്ചു പോകത്തില്ലല്ലോ, അതവിടെ കിടക്കുമല്ലോ. പക്ഷെ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബിസിനസ് വർദ്ധിക്കണമെങ്കിൽ ആ ബിസിനസ്സിനോടുള്ള അർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം. സാമ്പത്തികമായി അതിനെ നയിക്കാനുള്ള കപ്പാസിറ്റി, അതിനുള്ള അറിവുണ്ടായിരിക്കണം. അറിവിലൂടെ മാത്രമേ ആ ബിസിനസ്സിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചിലർ പറയത്തില്ല, ഓ അവരെന്തോ ബിസിനസ്സാ ചെയ്യുന്നത്, എവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റിയിട്ടായിരിക്കും ചെയ്യുന്നത്. നോ നോ നോ, അങ്ങനെ ഒരിടത്തുനിന്നും അടിച്ചു മാറ്റി ആർക്കും ഒരു ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല, അത് താഴോട്ട് പോകത്തേ ഉള്ളൂ. എന്നാൽ കിട്ടുന്ന സാമ്പത്തികത്തിന് അതിന്റെ വില മനസ്സിലാക്കി അത് ആ ബിസിനസ്സിനാൽ മുടക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എത്രയാണെന്ന് കണക്കാക്കി അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ബിസിനസ് പടി പടി പടിയായിട്ട് ഉയരും. ഇതേ ഉള്ളൂ ഒരു ശാസ്ത്രം. ഇതിനൊരു കുറുക്ക് വഴിയില്ല. ഒരു ബിസിനസ്സിനും ഒരു കുറുക്ക് വഴിയില്ല. ബിസിനസിന്റെ വഴികളൊക്കെ സുതാര്യമാ, അതിങ്ങനെ മലക്കെ തുറന്നു കിടക്കുക എന്റെയും നിങ്ങളുടെയും മുന്നിൽ. ആർക്കും ചെയ്യാം ബിസിനസ്, എപ്പോഴും ചെയ്യാം ബിസിനസ്. പക്ഷേ അതിന്റെ ശാസ്ത്രീയ തത്വം ഇത് തന്നെയാ. കഠിനാധ്വാനം ഉണ്ടായിരിക്കണം, ബിസിനസ്സിനെ പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം, തൊഴിലാളികളോട് സ്നേഹമുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇന്ന് വളർന്നു വരുന്ന ചെറുപ്പക്കാരുകൾ അധികവും ജോലിയിൽ നിന്ന് മാറി ഗവൺമെന്റ് ജോലി കിട്ടുവാണെങ്കിൽ അങ്ങനെ, ഗവൺമെന്റ് ജോലി കിട്ടിയില്ലെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം മറ്റാളുടെയും കീഴിൽ നമ്മൾ ജോലി ചെയ്യണ്ടല്ലോ, സ്വന്തമായിട്ട് നമുക്ക് അധ്വാനിച്ച് നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കാം. പക്ഷേ അതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. നമുക്കറിയാവുന്ന തൊഴിലായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. എല്ലാവർക്കും പാരമ്പര്യമായിട്ടൊന്നും തൊഴിൽ അറിയാം, ബിസിനസ് കിട്ടത്തില്ല. ഇപ്പൊ നമ്മുടെ അപ്പൂപ്പൻ അച്ഛന്മാരുണ്ടാക്കിയ ബിസിനസ് ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമ്മളുണ്ടാകുന്ന ബിസിനസ് ആയിരിക്കും നമ്മുടെ തലമുറ ചെയ്യുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ ആ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ആ ബിസിനസ് നടത്തുന്ന ആളുടെ കൂടെ നമ്മൾ നിൽക്കണം. അല്ലാതെ ആരെങ്കിലും ചെയ്യുന്നത് കേട്ട് നമ്മൾ ബിസിനസ് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ ആ സാമ്പത്തികത്തിൽ മുടക്കുന്ന സാമ്പത്തികത്തിനെ കുറിച്ച്, അതിന്റെ റിട്ടേണിനെ കുറിച്ച് നമുക്ക് നല്ല ബോധമുണ്ടായിരിക്കണം. ലാഭനഷ്ടത്തിനെ കുറിച്ച് ബോധമുണ്ടായിരിക്കണം. അത് നമ്മൾ അനലൈസ് ചെയ്യണം. എല്ലാ ദിവസവും അനലൈസ് ചെയ്യണം നമ്മുടെ സമ്പത്തിനെ കുറിച്ച്. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഈ ബിസിനസ്സിനകത്തുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ബിസിനസ്സിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനാണല്ലോ അക്കൗണ്ട്സ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദിവസമുള്ള കണക്കുകൾ എഴുതാൻ, വരവ് ചെലവ് കണക്കുകൾ എത്രയാണെന്ന് നമുക്കറിയാൻ. എന്തുകൊണ്ടെന്നാൽ വരവിനനുസരിച്ചുള്ള ചെലവാണോ നടക്കുന്നത് എന്ന് നമ്മൾ അറിയണം. വരവിനേക്കാൾ കൂടി ചെലവ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോയി. അതിനാണ് നമ്മളെ ട്രയൽ ബാലൻസ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കുണ്ടാകും. അത് കൂടുതൽ അറിവിലേക്കായിട്ട് ഞാൻ പറയുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
അതിനകത്ത് ഗ്രോസ് പ്രോഫിറ്റ് ഉണ്ട്, അതായത് ബിസിനസ്സിന് കിട്ടുന്ന ലാഭം. നെറ്റ് പ്രോഫിറ്റ് ഉണ്ട്. ഈ നെറ്റ് ഗ്രോസ് പ്രോഫിറ്റ് കഴിഞ്ഞിട്ടാണ് നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അത് വിൽക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന ചെലവുകൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഗ്രോസ് പ്രോഫിറ്റ്. എന്നാൽ അതും കഴിഞ്ഞ് വീണ്ടും ചെലവുകൾ കിടക്കുക. അതെല്ലാം ചെലവുകളും കഴിഞ്ഞിട്ട് വീതിക്കാനുള്ളതെല്ലാം വീതിച്ച് എല്ലാവർക്കും കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞ് കിട്ടുന്നുണ്ട് നെറ്റ് പ്രോഫിറ്റ്. അപ്പൊ ഈ ആദ്യം പറഞ്ഞ സംഭവങ്ങൾ ഗ്രോസ് പ്രോഫിറ്റ് നമുക്കില്ലെങ്കിൽ അതിനർത്ഥം ആ ബിസിനസ്സിന് തീർന്നു എന്നാ, പിന്നെ ആ ബിസിനസ് ഇല്ല എന്ന് പറയുന്നതിന്റെ കൂട്ട് തന്നെ നമുക്ക് ആ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ വരുമാനത്തെക്കുറിച്ച് നമ്മൾ ഡെയിലി അനലൈസ് ചെയ്തിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ന് നിങ്ങൾക്ക് 1000 രൂപ കിട്ടിയെങ്കിൽ ആ 1000 രൂപയ്ക്കുള്ളിൽ എത്ര രൂപയാണ് നിങ്ങളുടെ ലാഭമെന്ന് നിങ്ങൾ കണക്കാക്കണം. അങ്ങനെ അത് ദിവസവും കണക്കാക്കി അത് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇത് ബിസിനസിന്റെ ഒരു തത്വമാണ്. ഇതെല്ലാം ഒരു തിയറിയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു തിയറിയുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചുമ്മാ തന്ന അല്ല, ഏത് കാര്യത്തിനും ഒരു തിയറിയുണ്ട്. നിങ്ങളൊന്ന് നിസ്സാരമായിട്ട് എടുക്കുന്ന പല കാര്യങ്ങളും, ഇപ്പൊ എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അത് എക്കണോമിക്സിലുള്ളതാണ്. കുറെ ആവശ്യങ്ങൾ എനിക്കുണ്ട്. എനിക്കിന്ന് ഷർട്ട് മേടിക്കണം, ഇന്ന് ഫുഡ് കഴിക്കണം, ഷർട്ട് മേടിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മേടിക്കണം. പക്ഷെ എൻ്റെ കയ്യിൽ ആകെ 500 രൂപയേ ഉള്ളൂ. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് നമ്മുടെ ബുദ്ധി കണക്കാക്കുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ എടുക്കും. ഇന്ന് എനിക്ക് ഫുഡില്ല, ഫുഡ് മേടിക്കാം, അതാ എൻ്റെ ഏറ്റവും അത്യാവശ്യമായ കാര്യം. അത് നമ്മൾ മേടിക്കും. ബാക്കിയുള്ള കാര്യമോ അത് നാളെ നമുക്ക് വരുമാനത്തിൽ നിന്നും നമുക്ക് മാറ്റിവെക്കാം. അത് എക്കണോമിക്സിലുള്ള ഒരു തിയറിയാ. The most urgent one may be satisfied, the less urgent one may be postponed for another date എന്നാണ് അതിൻ്റെ ഒരു തിയറിക്ക് പറയുന്നത്. ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം നമ്മൾ ഇന്ന് നിറവേറ്റും, മറ്റ് കുറഞ്ഞ അത്യാവശ്യമുള്ളത് പിന്നീടത്തേക്ക് മാറ്റും. ഇതിന് അതാ പറഞ്ഞത്, എന്തിനും ഒരു തിയറി ഉണ്ട്, ബിസിനസ്സിനും ഒരു തിയറി ഉണ്ട്. ഈ തിയറിയിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ തലമുറ പഠിച്ചു വരുന്നവർ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ബിസിനസ്സിലോട്ടൊക്കെ അങ്ങ് എടുത്തു ചാടും. പക്ഷെ എടുത്ത് ചാടുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ബോധപൂർവം തന്നെ ചിന്തിക്കണം. എനിക്ക് ഈ ബിസിനസ് നടത്താൻ പറ്റുമോ? ഞാൻ ഈ ബിസിനസ്സിന് ആപ്റ്റാണോ? എനിക്കിതിനെപ്പറ്റി അവയർനെസ് ഉണ്ടോ? എനിക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് അറിയാമോ? അറിയാൻ പറ്റത്തില്ലെങ്കിൽ ആ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ കൂടെ കുറച്ചു നാൾ നിന്ന് ആ ബിസിനസ്സിനെ പറ്റി നിങ്ങൾ പഠിക്കണം. അതെങ്ങനാ ചെയ്യുന്നതെന്ന് പഠിക്കണം. ഹൗസ് ബോട്ടിന്റെ ഒരു ബിസിനസ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു ഹൗസ് ബോട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് കയറിയിട്ട് അതിനെപ്പറ്റി പഠിക്കണം, അവരുടെ കൂടെ നിൽക്കണം. അതിനുശേഷം നിങ്ങൾ ഒരു ഹൗസ് ബോട്ട് എടുത്തു നോക്കിയേ. അതുപോലെ ഹോം സ്റ്റേ നടത്തുമ്പോൾ ഹോം സ്റ്റേ നടത്തുന്നവരുമായിട്ട് നിങ്ങൾ സംസർഗം ചെയ്തിട്ട് അവരുമായിട്ട് കൂടിയിട്ട് അതിനെപ്പറ്റി പഠിക്കണം, അതിൻ്റെ കൂടെ നിൽക്കണം, അതിനുശേഷം നിങ്ങൾ ചെയ്യണം. അപ്പോൾ അതുപോലെ ഏത് ബിസിനസ്സും അങ്ങനെയാ. അത് എങ്കിൽ മാത്രമേ ആ ബിസിനസ് മുന്നോട്ട് നീങ്ങത്തുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം പല ആൾക്കാരും ഒരു ഹൗസ് ബോട്ട് ഇവിടെ ഓടുന്നുണ്ട് അതെങ്കിൽ പറഞ്ഞ ഒരു ഹൗസ് ബോട്ട് അങ്ങ് എടുക്കും, പക്ഷെ അത് ഒരു വർഷം കഴിയുമ്പോൾ അതിന് തിരിച്ച് വിൽക്കേണ്ടി വരും. അങ്ങനെ വിറ്റ അവസ്ഥകളുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ചെറുപ്പക്കാരോടാണ്, യൂത്തിനോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞൊരു ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ലതാണ്, പക്ഷേ ആ വിദ്യാഭ്യാസത്തിന് ചിലപ്പോൾ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരത്തില്ല. ചില അവയർനെസ് ഒക്കെ നിങ്ങൾക്കുണ്ടാകും, പക്ഷെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് ആണ്, അനുഭവങ്ങളാ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏത് ബിസിനസ്സിനും നിങ്ങൾ ഇറങ്ങിക്കോ, പക്ഷെ ആ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധമുണ്ടാകണം. അതുപോലെ സാമ്പത്തികത്തിനെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധമുണ്ടാകണം. ഈ ബിസിനസ്സിനകത്ത് എൻ്റെ ഈ സമ്പത്ത് മുടക്കിയാൽ ഇതെനിക്ക് എങ്ങനെ റിട്ടേൺ ആയിട്ട് കിട്ടും, അതെങ്ങനെ എനിക്ക് തിരിച്ച് അത് ലാഭമായിട്ട് കിട്ടും എന്നതിനെപ്പറ്റി അവയർനെസ് ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. നമ്മൾക്ക് ആ ബിസിനസ്സിൽ എത്രമാത്രം നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും കൊടുക്കുന്നുവോ അത്രത്തോളം ആ ബിസിനസ് വലുതാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ സ്നേഹിക്കണം. കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ആവശ്യങ്ങളെ കണ്ട് അത് നിങ്ങൾ അറിയണം. സാമ്പത്തികം കൈ കിട്ടുമ്പോൾ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും മറക്കരുത്. തൊഴിലാളിയാണ് ഒരു ബിസിനസിന്റെ നെടുന്തൂണ്. മുതലാളി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഒരു തൊഴിലാളി വിചാരിച്ചാൽ ആ ബിസിനസ്സിനെ നശിപ്പിക്കാം, ഒരു തൊഴിലാളി വിചാരിച്ചാൽ ആ ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ടുപോകാം. ഒരു നിസ്സാര ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. 1 കിലോ അലുവ നമ്മളിങ്ങനെ വെച്ചിരിക്കുക വിൽക്കാനായിട്ട്. ഒരാൾ വന്ന് 250 ഗ്രാം അലുവ ചോദിക്കുക. ഈ മുതലാളിയോട് ഈ തൊഴിലാളിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ 250-ന് 255 ഗ്രാം ഇടാം, അല്ലെങ്കിൽ 260 ഗ്രാം ഇടാം, മുറിച്ചിട്ട് അതം കൊടുക്കാം. ഇത് ഈ മുറിക്കുന്ന തൊഴിലാളിക്ക് നഷ്ടമൊന്നുമില്ല, പക്ഷെ മുതലാളിയുടെ 10 ഗ്രാം പോയി. അങ്ങനെ 10 പേർക്ക് കൊടുത്താലോ? അപ്പം ആ തൊഴിലാളി വിചാരിച്ചാലേ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ തൊഴിലാളി ഇത് ഭാഗപ്പാക്കാം. അപ്പൊ ഈ തൊഴിലാളി അങ്ങനെ വിചാരിക്കണമെങ്കിൽ, അങ്ങനെ ഒരു മനസ്സോടെ നിൽക്കണമെങ്കിൽ, ഒരു ഹൃദയത്തോടെ നിൽക്കണമെങ്കിൽ ഈ ബിസിനസിന്റെ ഉടമസ്ഥനും അങ്ങനെ തന്നെ വിചാരിക്കുക. അപ്പം ഈ ഉടമസ്ഥനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇന്ന് ബിസിനസ് ചെയ്യാൻ പോകുന്ന, സംരംഭം തുടങ്ങാൻ പോകുന്ന ആൾക്കാരോടാ പറയുന്നത്. സമ്പത്ത് കൈ വരുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള തൊഴിലാളികളെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് നിങ്ങൾ കുറവ് വരുത്തരുത്. സാമ്പത്തികത്തിനെ കുറിച്ചുള്ള അവയർനെസ് നിങ്ങളത് മാറരുത്. എപ്പോഴും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ മറ്റൊരു ബിസിനസ്സിലേക്ക് നിങ്ങൾ ബിസിനസ് കൺവേർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ വേറൊരെണ്ണം കൂടെ പുതിയ തുടങ്ങുന്നെങ്കിൽ ഈ ബിസിനസിന്റെ അടിത്തറ ഭദ്രമാക്കിയതിന് ശേഷം വേണം മറ്റൊന്നിലേക്ക് തുടങ്ങാൻ. ഒരുമിച്ച് ഒരെണ്ണം രണ്ടെണ്ണം തുടങ്ങിയാൽ ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് നഷ്ടം വരും.
അപ്പൊ ഇതൊക്കെ ഇതിന്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. സാമ്പത്തിക ശാസ്ത്രത്തിനെ കുറിച്ച് നമ്മൾ അറിയണം. അത് അറിവില്ല എങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ എല്ലാ രംഗത്തും നമ്മൾ ഒരറിവ് പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് ആ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. ഇന്ന് ഒരു ഉടമസ്ഥൻ, ഒരു തൊഴിലുടമ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ കൊണ്ടുള്ള വിഷയമാണ്. സാമ്പത്തികം എവിടുന്നും ഉണ്ടാക്കാം, പക്ഷേ അത് നടത്തിക്കൊണ്ടു പോകുവാൻ തൊഴിലാളികൾ ആവശ്യമുണ്ട്. ആ തൊഴിലാളികളെ കുറിച്ചുള്ള വിഷമമാണ്. അവരുടെ കൃത്യസമയം പാലിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ തൊഴിലാളികൾ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആ തൊഴിലാളികളെ കുറിച്ച് ഒരു ഉടമയ്ക്കുള്ളത്. അപ്പൊ ഇതൊക്കെ പരിഹരിക്കണമെങ്കിൽ ആ തൊഴിലാളിയും ഉടമയും തമ്മിൽ ഒരു നല്ല ബന്ധം ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്ന് ബിസിനസ് സംരംഭകർ ആകാൻ ഉദ്ദേശിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചില ബിസിനസ്സൊക്കെ പെട്ടെന്ന് ക്ലിക്കാവും, സാമ്പത്തികമൊക്കെ നമ്മുടെ കൈകളിലേക്ക് ഓടി ഓടി വരും. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിൽക്കണം. അടുത്തൊരു പുതിയ ബിസിനസ് നിങ്ങൾ തുടങ്ങണം എങ്കിൽ ഈ ബിസിനസ് സ്റ്റെബിലിറ്റി ആയിട്ട് നിർത്താനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് കഠിനാധ്വാനം വേണം, സാമ്പത്തികത്തിനെ കുറിച്ചുള്ള അറിവ് വേണം, ബിസിനസ്സിനെ കുറിച്ചുള്ള അവയർനെസ് ഉണ്ടായിരിക്കണം, തൊഴിലാളികൾ അതായത് സ്റ്റാഫിനോട് സ്നേഹം ഉണ്ടായിരിക്കണം, മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ അവയർനെസ്, അത് മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കും, പഠിച്ചെങ്കിൽ അതാണല്ലോ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കണമെന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ഒത്തുചേരുമ്പോഴാണ് നമുക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇന്ന് രാത്രിയിലും ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പുതിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരോടാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സും ഹൃദയവും ഒരുപോലെ ആ ബിസിനസ് നിങ്ങൾ അർപ്പിക്കണം. പുതിയ തലമുറയിലെ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാകട്ടെ. കേരളത്തിൽ ബിസിനസ്സുകളൊക്കെ വളർന്നു വരട്ടെ. വളരെ വളരെ ചാൻസ് ഉള്ള, സാധ്യതയുള്ള മേഖലയാണ്. നമ്മുടെ ബിസിനസ് വളരണം. അതിനുവേണ്ടി നിങ്ങൾ ഒരുമിക്കണം. നിങ്ങളുടെ ഹൃദയവും മനസ്സും അതിനുവേണ്ടി ഒരുക്കണം. കേരളത്തിൽ ബിസിനസ് ഉണ്ടാകണം. സാമ്പത്തികമായ അഭിവൃദ്ധി കേരളത്തിൽ ഉണ്ടാകണം. ഇന്ന് രാത്രിയും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ഒരു ഹൃദയത്തോടെ ഈ ബിസിനസ്സിന് വേണ്ടി ഒരുമിച്ചിറങ്ങാം. ഈ ബിസിനസ് സംരംഭകർക്ക് നമുക്കെല്ലാ ആശംസകളും നേരാം. നാളെ വീണ്ടും കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും ഒരു good bye. Have a sweet dreams. Good night. Thank you. Thank you very much.